Hi everyone, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നേക്കുന്നത് നല്ലൊരു അടിപൊളി caramel biscuit pudding ആയിട്ടാണ്. നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പുഡിംഗ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കുക. എന്നാൽ നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം. ഞാനിവിടെ സൺഫീസ്റ്റ് മാരിലൈറ്റ് ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ബിസ്ക്കറ്റ് വേണമെങ്കിലും എടുക്കാം. ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ആ ഒരു ടേസ്റ്റ് അനുസരിച്ചായിരിക്കും പുഡിങ്ങിൻ്റെ ടേസ്റ്റ്, അത്രേ ഉള്ളൂ. ഇനി ആ മിക്സിയുടെ ജാറിലോട്ട് ഞാനിവിടെ ഏകദേശം ഒരു പതിനഞ്ചോളം ബിസ്ക്കറ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു നിങ്ങളുണ്ടാക്കുന്ന ആ ഒരു ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് അളവ് കൂട്ടുകയോ കുറയ്ക്കുക അങ്ങനെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത് ഏകദേശം ഒരു ചെറിയ പുഡിങ്ങാണ്. ഇനി അതിലോട്ട് ഞാനൊരു രണ്ട് കോഴിമുട്ടയും കൂടി പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് അളവിൽ പശുവും പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ സാധാ പാലാണ് എടുത്തിട്ടുള്ളത്, തിളപ്പിക്കാത്ത പാലാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഡയറക്റ്റ് ആണെങ്കിലും ഒഴിച്ചു കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. തിളപ്പിച്ച പാലെന്തായാലും എടുക്കാൻ പാടില്ല. ഇനി അതിലോട്ട് ഞാനിവിടെ ഒരു മൂന്ന് ടീസ്പൂൺ അളവിൽ പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെടുക്കുന്ന ബിസ്ക്കറ്റിൻ്റെ ഒക്കെ ഒരു മധുരമനുസരിച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസ് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കായ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ എസൻസാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ദാ ഇതുപോലെ നല്ല രീതിയിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു ഒരു മിനിറ്റ് അളവിൽ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം മിക്സിയിൽ. ഇനി ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. ഇതിലിനി ഷുഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കത് കാരമൽ ചെയ്തെടുക്കണം. ഇങ്ങനെ എന്താ ഈ ഒരു അളവിലാണ് ഞാനിവിടെ പഞ്ചസാര എടുത്തിട്ടുള്ളത്. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനിതിലോട്ട് എന്താ കരിഞ്ഞു പോകാണ്ടിരിക്കാൻ വേണ്ടി മാത്രം രണ്ട് ടീസ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളത്തിൻ്റെ അളവ് എന്തായാലും കൂടാതിരിക്കാൻ ശ്രദ്ധിക്കുക. ശരിക്കും പറഞ്ഞാൽ വെള്ളത്തിൻ്റെ ആവശ്യമില്ല, എന്നാലും ഞാൻ പെട്ടെന്ന് കരിഞ്ഞു പോണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചേക്കുക. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെക്കാൻ പാടില്ല, നല്ല പോലെ തീ കുറച്ച് വെച്ചേക്കുക. എന്നിട്ടിങ്ങനെ കിടന്ന് ജസ്റ്റ് അതിങ്ങനെ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ മെൽറ്റായി വരും. ഇതാ കണ്ടില്ലേ, ഇതിപ്പോൾ ഒരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ടായി. ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റിന് മേലെ എടുത്തിട്ടുണ്ട് കേട്ടോ ഈ ഒരു ലെവലിലായി വരാനായിട്ട്. ഇനി ആ ഒരു ചെറിയ ക്രിസ്റ്റൽസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഉടച്ചു കൊടുക്കുക. അധികം നേരം വെക്കാൻ പാടില്ല. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാരമൽ ചെയ്ത് കാരമൽ ചെയ്തതിന് അത് ഒരു കയ്പ് ടേസ്റ്റ് വരും. ഇനി ജസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ജസ്റ്റ് ആ ഒരു ക്രിസ്റ്റൽസൊക്കെ നല്ലപോലെ ഒന്ന് കയ്യിലുപയോഗിച്ച് ഒന്ന് ഇങ്ങനെ ഉടച്ചു കൊടുത്തിട്ട് നല്ലപോലെ ലൂസാക്കി എടുക്കുന്നുണ്ട്. ആ ഒരു ചൂടോട് കൂടി തന്നെ നമ്മൾ പുഡിങ് ഉണ്ടാക്കുന്ന ആ ഒരു പാത്രത്തിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാം. ചൂടാറാൻ പാടില്ല. ചൂടാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ അത് ആ പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചു പോകും. ഇനി ജസ്റ്റ് ഒന്ന് ആ ഒരു താഴ്ഭാഗത്ത് എല്ലായിടത്തേക്കും എത്താൻ വേണ്ടിയിട്ട് ഒന്ന് ജസ്റ്റ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതാ കണ്ടില്ലേ.
ഇനി ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് സെറ്റായി വരും. ഇത് ഏകദേശം ഒരു മൂന്നാല് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോഴേക്കും നല്ലപോലെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ മിക്സിയിലോട്ട് അടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ബിസ്ക്കറ്റിൻ്റെ ബാറ്ററിയില്ലേ, അത് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആ ഒരു എന്തെങ്കിലും അടിയിലോട്ട് ബിസ്ക്കറ്റിൻ്റെ ഒക്കെ കിടക്കുന്നുണ്ടെങ്കിൽ വരാൻ വേണ്ടിയിട്ട് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തട്ടിക്കൊടുക്കാം. ആ ഒരു ബബിൾസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാൻ വേണ്ടിയിട്ടാണ്. ഇനി ഞാൻ ഇതുപോലത്തെ ഒരു പോട്ട് എടുത്തിട്ടുണ്ട്, ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തിളക്കാൻ വെച്ചിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഇതുപോലൊരു റിങ് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി മിക്സ് ഒരു മൂടി വെച്ചിട്ടോ എന്തെങ്കിലും വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് അടച്ചു കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ആ ആവി ഇങ്ങനെ വെള്ളമായിട്ട് ആ പുഡിങ്ങിൻ്റെ മേലേക്ക് വീഴാൻ ചാൻസ് ഉണ്ട്. ഇനി ആ വലിയ പാത്രത്തിൻ്റെയും കൂടെ മൂടി വെച്ചിട്ട് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം വേവിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ഇത് ഏകദേശം ഇരുപത് മിനിറ്റോളം ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇത് അത്യാവശ്യം നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. കയ്യിലൊന്നും മുട്ടി പിടിക്കാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാലോ. ഇനി ഞാനിത് ജസ്റ്റ് ആ സൈഡിൽ നിന്നൊക്കെ ഒന്ന് ഇളകി വരാൻ വേണ്ടിയിട്ട് ഒരു കത്തി ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇങ്ങനെ എല്ലാ സൈഡും ഇങ്ങനെ ഒന്ന് ആ പാത്രത്തിൽ നിന്ന് വിടിയിച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാനിത് ഒരു പാത്രം ഇതിൻ്റെ മീതേക്ക് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് തിരിച്ചിടുമ്പോൾ തന്നെ അത് പാത്രത്തിലോട്ട് ഇങ്ങനെ വീഴുന്നുണ്ട്. ഇതാ കണ്ടില്ലേ, പുഡിങ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. എന്താ അധികം നേരമൊന്നും വേണ്ട, നമുക്ക് വളരെ സിമ്പിളായിട്ട് എന്താ അധിക സാധനങ്ങളൊന്നും വേണ്ട, വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് പുഡിങ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇനി നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thanks for watching. Bye bye.